ഹലോ ഫ്രണ്ട്സ്, mazhathorummunpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീന വൈജിയോട് പറയുന്നുണ്ട്, ബാലചന്ദ്രൻ സാർ എൻ്റെ അച്ഛൻ തന്നെയാണ്, മാഡം എൻ്റെ അമ്മയും, അങ്ങനെ അറിയാനാണ് എനിക്കിഷ്ടം എന്ന്. അപ്പോൾ വൈജ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, അങ്ങനെ അറിയാൻ നിനക്കിഷ്ടമായിരിക്കും, പക്ഷേ എനിക്കങ്ങനെ ഇഷ്ടമല്ല, മേലിൽ ഇങ്ങനെ നീ വിളിക്കരുത് എന്നെ എന്ന് വീണ്ടും അവർ പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, എങ്ങനെയൊക്കെയായാലും അതാണ് സത്യം മാഡം, ബാലചന്ദ്രൻ മേനോൻ എൻ്റെ അച്ഛനും നിങ്ങൾ എൻ്റെ അമ്മയും തന്നെയാണ്, അത് സത്യം തന്നെയാണ്. ഇവക്ക് എന്താ പ്രാന്താണോ, ഇവളെന്തൊക്കെയായി പറയണേ, ദേ എന്നെക്കൊണ്ട് നീ കൂടുതലൊന്നും പറയിപ്പിക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് അമ്മയോട് പറയാം, അമ്മേ വന്നേ നമുക്ക് പോവാം, പെട്ടെന്ന് ഇറങ്ങിക്കോ, ഞാനെല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഞാൻ ദേ വരുന്നുണ്ട് എന്നും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങണം കേട്ടോ. അതേ സമയത്ത് മുത്തശ്ശി നമ്മുടെ അലീനോട് പറയുന്നുണ്ട്, മോളെ എനിക്കാണെങ്കിൽ കമലയുടെ അവിടെ പോകാൻ തീരെ താല്പര്യമില്ല, എനിക്കിഷ്ടമല്ല, അവിടെ ചെന്നാൽ ഞാൻ വെറുതെ കഷ്ടപ്പെടും, ഇവൾ എന്ത് പരിപാടിയായി കാണിക്കുന്നത്, എന്തൊക്കെയായി കാട്ടിക്കൂട്ടുന്നത് എന്നിങ്ങനെ മുത്തശ്ശി സങ്കടപ്പെടുമ്പോൾ അലീന പറയുന്നുണ്ട്, മുത്തശ്ശി പ്രയാസപ്പെടണ്ട, ഇതൊക്കെ ഓരോ പരീക്ഷണങ്ങളാണ്, ഇതൊക്കെ നമ്മൾ നേരിട്ടേ പറ്റൂ. ഇപ്പോൾ മാഡത്തിൻ്റെ വാശിയൊക്കെ മുത്തശ്ശി അവിടെ കൊണ്ടാക്കുന്നെങ്കിൽ ആക്കിക്കോട്ടെ, ഞാനെന്തായാലും കൊല്ലപ്പള്ളിയിൽ വരാം, വല്ലപ്പോഴൊക്കെ അച്ഛൻ്റെ കൂടെ വരാമല്ലോ. അച്ഛനോ? അതാര്? അല്ല എൻ്റെ അച്ഛനെ. ആ ബാലചന്ദ്രൻ സാർ എൻ്റെ അച്ഛനല്ലേ, അത് ഞാൻ വെറുതെ അച്ഛാന്ന് വിളിക്കുന്നതല്ല മുത്തശ്ശി, ഹൃദയത്തിൽ നിന്ന് തൊട്ട് തന്നെയാണ് ഞാൻ വിളിക്കുന്നത്. പിന്നെ ഇന്നലെ വരെ ഞാൻ അങ്ങനെയല്ലായിരുന്നു, പക്ഷേ ഇന്ന് എനിക്ക് ആരുമില്ലാത്ത അനാഥയല്ല ഞാൻ, എനിക്കൊരു അച്ഛനുണ്ട്, ഞങ്ങൾ വരും മുത്തശ്ശിയെ കാണാനായിട്ട് എന്നൊക്കെ ഇങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞ് വൈജ ദേഷ്യം പിടിച്ച് വന്ന് മുത്തശ്ശിയെ താങ്ങിയെടുത്ത് വെളിയിലേക്ക് കൊണ്ടുവരണുണ്ട്. അപ്പോൾ അലീനയാണെങ്കിൽ പിടിക്കുന്നേ ഇല്ല കേട്ടോ, അലീനയ്ക്ക് പേടിയുണ്ട്, കാരണം ഇനിയിപ്പോൾ തൊടാനോ പിടിക്കാനോ പോയാലേ അതിനായിരിക്കും കിടന്നുകൊണ്ട് പറയുന്നതുകൊണ്ട് മാറി നിൽക്കുന്നുണ്ട്. മുത്തശ്ശിക്കാണെങ്കിൽ വൈജ പിടിക്കുമ്പോൾ ഭയങ്കര പേടിയാണ്. ഇതിന് മുന്നൊരിക്കൽ അലീനയോട് വാശി കാണിച്ച് കൊണ്ട് മറിച്ചിട്ടതാണല്ലോ, അതിൻ്റെ അനുഭവമാണ് ഇപ്പോൾ രണ്ടാമത് ഈ അനുഭവിക്കുന്നവർ. അതുകൊണ്ട് അവർ പറയാ, അലീനെ നീ എന്തിനാടി നോക്കിക്കൊണ്ടിരിക്കുന്നത്, എന്നെ ഒന്ന് പിടിക്കടി. വൈജ മിണ്ടുന്നില്ല, പിടിക്കാനും പറയണില്ല, തൊടാനും പറയുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ അലീനയ്ക്ക് ചെറിയ ടെൻഷനുണ്ട് പോയി മുത്തശ്ശിയെ പിടിക്കാനായിട്ട്. പക്ഷേ വൈജ പിടിച്ചിട്ട് അനങ്ങണ പോലും ഇല്ല കേട്ടോ. വീൽ ചെയറിൽ നിന്ന് എങ്ങനെയെങ്കിലും കാറിലേക്ക് എത്തിക്കണ്ടേ. അവസാനം മുത്തശ്ശിയുടെ നിർബന്ധപ്രകാരം അലീനയും കൂടെ പോയി സഹായിക്കണം. എന്നിട്ട് തൂക്കിയെടുത്തിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ കാറിനകത്തേക്ക് കൊണ്ട് ആക്കുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശിയുടെ മൊബൈലൊക്കെ എടുത്ത് മടിയിലൊക്കെ ഒറ്റ ഏറ് കൊടുക്കാം കേട്ടോ വൈജയന്തി. ഉള്ള ദേഷ്യമെല്ലാം പാവം പിടിച്ച അമ്മയോട് കാണിക്കുകയാണ്. എന്നിട്ട് വീണ്ടും എന്തൊക്കെ എടുക്കാനായിട്ട് അകത്തേക്ക് പോവുകയാണ് സാധനങ്ങൾ. ആ സമയത്ത് മുത്തശ്ശി പറയണ്ട, മോളെ ഞാൻ പോയിട്ട് വരാമെന്നൊന്നും ഞാൻ നിന്നോട് പറയുന്നില്ല, കാരണം ഇനി എന്നാ വരുക ഒന്നും എനിക്കറിയില്ല, സാരമില്ല, വിഷമിക്കണ്ടേ, വിഷമിക്കാതെ പോയിട്ട് വാ, ഒന്നുമില്ല, ഒക്കെ മാഡത്തിൻ്റെ ഇപ്പോഴത്തെ ഈ ദേഷ്യമൊക്കെ തീരുമ്പോൾ പതിയെ ഇങ്ങനെ മുത്തശ്ശിയെ വിളിച്ചുകൊണ്ട് വരും എന്നൊക്കെ ഇങ്ങനെ സമാധാനപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവരവിടെ നിന്ന് യാത്ര തിരിക്കുകയാണ്.
അലീനയാണെങ്കിൽ നേരെ ബാലചന്ദ്രൻ്റെ അടുത്തേക്ക് ചെന്ന് അച്ഛാന്ന് വിളിച്ചുകൊണ്ട് ചെല്ലാട്ടോ. എന്താ പറഞ്ഞോ, അച്ഛൻ എന്താ ചെയ്യുന്നത് ഇവിടെ? എടി ഞാൻ കടയിലെ കുറച്ച് കണക്കുകളൊക്കെ നോക്കാം. ആ എന്താ കുട്ടിമാളു പറഞ്ഞു? കുട്ടിമാളോ, അതാണ് ഇപ്പോൾ എൻ്റെ പേര്. അതെ, എന്താ നിനക്ക് ഇഷ്ടമായില്ലേ? എനിക്കിഷ്ടമായി. ഈ അച്ഛനെ എങ്ങനെ വിളിച്ചാലും എനിക്കിഷ്ടം തന്നെ. ആ എന്താ വിശേഷം? അച്ഛനിവിടെ കണക്ക് നോക്കിയിരുന്നാൽ മതിയോ? താഴെ നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയണില്ലേ? എന്നെ ഇവിടുന്ന് പിടിച്ചുകൊണ്ട് പോയിട്ട് പോലും അച്ഛനൊന്നും അറിഞ്ഞിട്ടില്ല. താഴെ എന്താ ബോംബെങ്ങാനും പൊട്ടിയോ? ചെറിയൊരു ബോംബ് പൊട്ടിയിട്ടുണ്ട്. എന്താ മുത്തശ്ശീനെ ഇവിടുന്ന് കൊണ്ടുപോയി. എങ്ങോട്ട്? ആ കൊല്ലപ്പള്ളിയിലേക്ക്. അതിനിപ്പോൾ എന്തേ? അതല്ല അച്ഛാ, ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ട് പോയി. ഇനി അവിടെ നിന്നാൽ മതി എന്നാണ് പറയുന്നത്. എന്നെ ഇവിടുന്ന് പുറത്താക്കാനുള്ള അടുത്ത വഴി. ഓ അതാണല്ലേ കാര്യം. പിന്നെ വിനാശകാലേ വിപരീത ബുദ്ധിന്നാ. കൊല്ലപ്പള്ളിയിൽ അമ്മയെ കൊണ്ട് നിർത്തിയാൽ അതിൻ്റെ അനുഭവം അവൾക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. എന്നിട്ടും കൊണ്ട് നിർത്തിയില്ലേ? ആ എന്തായാലും എന്നോട് കൂടി അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു മുത്തശ്ശിയെ നോക്കാനായിട്ട്. ആ എന്തേ നീ പോകാൻ എന്താ? ആ ഞാനെങ്ങനെ പോവും? ഇവിടെ ഹാർട്ട് പേഷ്യൻ്റായിട്ട് ഇരിക്കുന്ന സുഖമില്ലാത്ത ആളിവിടെ ഇരിപ്പുണ്ടല്ലോ, ആ ആളെ നോക്കാൻ ആൾ വേണ്ടേ? ഞാനങ്ങ് പോവില്ല. അഥവാ നീ പോയി നോക്ക്, അപ്പോൾ കാണാം. മുയലിനെയൊക്കെ ചെവിയിൽ തൂക്കിയെടുത്ത് ഇവിടെ കൊണ്ട് വെക്കില്ലേ, അതുപോലെ നിന്നെ ഇവിടെ ചെവി തൂക്കി കൊണ്ട് വെക്കും. ആ എന്തിനാ ചെവിയിൽ തൂക്കണേ? മുയലെന്ന് പറയുന്നത് വളരെ സോഫ്റ്റാണ്, വളരെ കുഞ്ഞാണ്. നമ്മൾ തൂക്കിയെടുത്താൽ അതിൻ്റെ ദേഹമൊക്കെ വേനിക്കില്ലേ? അപ്പം നമ്മൾ പതിയെ അതിൻ്റെ ചെവിയിൽ പിടിച്ച് കൊണ്ട് വയ്ക്കും. അത് ശരി, അപ്പോൾ അതിനാണല്ലേ മുയലിന് ഇത്രയും വലിയ ചെവി കൊടുത്തിരിക്കുന്നത്. ആ അതെ എന്ന് പറഞ്ഞാൽ അവരങ്ങനെ സന്തോഷിച്ച് ചിരിച്ചിരിക്കട്ടോ. അപ്പോൾ വീണ്ടും അലീന പെട്ടെന്ന് മുഖമൊക്കെ മാറി. അലീനയുടെ സങ്കടത്തിൽ പറയുന്നുണ്ട്, മച്ചാ ഇതിപ്പോൾ പ്രശ്നം വഷളാവുമെന്നാണ് തോന്നണേ. എന്തേ കാര്യം? ഞാനാണല്ലോ ഇവിടുത്തെ ടാർജറ്റ്, എന്നെ ഇവിടുന്ന് പുറത്താക്കണമെന്നാണ് വീണ്ടും വീണ്ടും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആയിക്കോട്ടെ അലീനെ, അവരുടെ ചിന്താഗതി അങ്ങനെയാണ്. അവരിതിങ്ങനെ നിന്നെ ഇവിടുന്ന് പറഞ്ഞു വിടണം, നിന്നെ ഇവിടുന്ന് അടിച്ചിറക്കണം, പൊക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് അവരുടെ ഡ്യൂട്ടി. പക്ഷെ നമ്മളിങ്ങനെ കൈയും കെട്ടിയതെല്ലാം കേട്ടുകൊണ്ടിരിക്കണം. പറഞ്ഞു വിട്ടോ, പക്ഷെ ഞങ്ങൾ പോവില്ല, ഞാൻ പോവില്ല എന്ന് ഒറ്റ ഇതിലങ്ങ് പറഞ്ഞേക്കണം. മനസ്സിലായോ? അതാണ് വേണ്ടത്. പിന്നെ നിനക്ക് ഇന്നലെ വരെ ചോദിക്കാനും പറയാൻ ആരുമില്ല, പക്ഷേ ഇന്ന് മുതലുണ്ട് നിനക്ക് സ്വന്തം അച്ഛൻ. നിനക്ക് സ്വന്തം അച്ഛൻ നിൻ്റെ കൂടെ ഉള്ളപ്പോൾ നീ എന്തിനാടി പേടിക്കണത്? ചോദിക്കാനും പറയാനും നിനക്കൊരാളുണ്ട് എന്നിങ്ങനെ ധൈര്യം കൊടുക്കുമ്പോൾ അലീനയ്ക്കത് സന്തോഷമായിട്ട് അലീന തിരിച്ച് താഴേക്ക് ഇറങ്ങി ചെല്ലാട്ടോ. അപ്പം വൈജ കൊല്ലപ്പള്ളിയിലേക്ക് അമ്മയും കൊണ്ട് നേരെ ചെന്നിട്ടുണ്ട്. അവിടെ ചെന്ന് ഇറങ്ങുമ്പോൾ കമല വരുന്നുണ്ട്. ആ കമല വിചാരിക്കണില്ല അമ്മ സ്ഥിരമായിട്ട് ഇവിടെ നിൽക്കാനാണെന്ന്. കമല വരുമ്പോൾ പറയും, കമലെടുത്തി അമ്മയെ കൂടെ ഒന്ന് പുറത്തേക്ക് പിടിച്ച് ആശുപത്രി പോയിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുക. കമലെടുത്തി ആ വീൽ ചെയറിങ് എടുത്തേ. അങ്ങനെ വീൽ ചെയർ എടുക്കൊണ്ട് വരുക. അപ്പോൾ തന്നെ ചെറിയ സംശയമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ കമലയ്ക്ക്. അങ്ങനെ കമലയും കൂടെ വന്ന് സഹായിക്കുന്നുണ്ട് പിടിച്ചിറക്കാനൊക്കെ. ഇതിനിടയ്ക്ക് ചോദിക്കുക, അമ്മയ്ക്ക് എന്തേ ഇതുവരെ നടക്കാനായില്ലേ? അലീന പുണ്യാളത്തി കുറേ നാളോട് നോക്കുന്നല്ലോ, എന്നിട്ട് എണീറ്റ് നടക്കാറായില്ലേ? അപ്പോൾ വൈജ പറയുന്നുണ്ട്, ആ കുഴപ്പമൊന്നുമില്ല, എണീക്കാറൊക്കെ ആയിട്ടുണ്ട്, പിന്നെ കുറച്ച് ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി കൂടെ ഓക്കെ ആയിക്കോളും എന്ന് വൈജ പറയാ. അങ്ങനെ രണ്ടുപേരും കൂടെ താങ്ങി പിടിക്കുകയാണ്. അമ്മയ്ക്കാണെങ്കിൽ ഒരല്പം പോലും കാല് തറയിൽ വെക്കാൻ പറ്റാത്ത വേദനയുണ്ട്. അവർ പറയാ, എടീ ഞാൻ മറിഞ്ഞു വീഴും, നിങ്ങൾ സൂക്ഷിച്ചെന്നെ പിടിക്കും. അമ്മേ ഓരോ കാലെടുത്ത് അങ്ങോട്ട് വെച്ചാൽ മതി, പതിയെ പതിയെ, ഞങ്ങൾ രണ്ടുപേരും താങ്ങിയിട്ടില്ലേ, പിന്നെ എന്താ എന്ന് വൈജ ചോദിക്കുക. വല്ല പാടുപെട്ട് മക്കളുടെ ചീത്തയും കേട്ടും കൊണ്ട് അകത്ത് കയറി ചെല്ലട്ടോ അവിടെ പോയി ഇരിക്കുകയാണ്. എന്നിട്ട് നേരെ ആ വീൽ ചെയർ തള്ളി ഉന്തി റൂമിലേക്ക് കൊണ്ടുപോകുമ്പോൾ കമല ചോദിക്കുന്നുണ്ട്, എന്തേ വൈജേ നീ എങ്ങോട്ടാണ് കൊണ്ടുപോകണേ? അമ്മയുടെ പഴയ റൂമിലേക്ക്. അതെന്തിനാ? ആ അമ്മ ഇനി കുറച്ച് ദിവസത്തേക്ക് ഇവിടെ കാണും. അപ്പോൾ തന്നെ കമലയുടെ മുഖം അങ്ങ് മാറി. അതെന്താ നീ എന്ത് പണിയായി കാണിക്കുന്നത്? നീ അതല്ലെന്നേ, അവിടെ അലീനയെ ഓടിക്കാൻ എൻ്റെ സഹോദരങ്ങൾക്ക് പറ്റുന്നില്ലേ? അവരൊരു തീരുമാനത്തിലെത്തട്ടെ, അത് കഴിഞ്ഞ് ഞാൻ ഇനി അമ്മയെ അങ്ങോട്ട് കൊണ്ടുപോകുന്നുള്ളൂ. അമ്മ അതല്ല, അങ്ങനെയെങ്കിൽ നിൻ്റെ മക്കളൊക്കെ എന്ത് ചെയ്യും? ഞാനും ഇവിടെ നിൽക്കുകയെന്ന് പറയുമ്പോൾ മക്കളെയും കൂടി ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരും. അയ്യോ എന്തൊക്കെയാണ് ഈ വൈജ നീ കാണിക്കുന്നത്? എല്ലാവരും കൂടി ഇങ്ങോട്ട് വരാനോ? അതിനിപ്പോൾ എന്താ കുഴപ്പം? ഇതേ തറവാട് വീടാണ്, ആർക്കും ഭാഗം വെച്ച് കൊടുത്തിട്ടൊന്നുമില്ല. എല്ലാവർക്കും ഇവിടെ വന്ന് താമസിക്കണമെന്ന് എന്താ കുഴപ്പം? ഏയ് അല്ല, ഞാൻ വേറൊന്നും കൊണ്ട് ചോദിച്ചതല്ല എന്ന് കമല. അത് കഴിയുമ്പോൾ മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട്, എടി വൈജേ ചാടി തുമ്മിച്ച് നീ അവിടെ വിട്ട് ഇങ്ങോട്ട് വന്ന് നിൽക്കുകയാണോ ചെയ്യുന്നത്? നീയേ ഭാര്യമാർക്ക് പിണങ്ങിപ്പോയി കഴിഞ്ഞാലും തിരിച്ചു പോകണമെങ്കിലേ കൂടെ വേറെ ആളുടെ സഹായം കൂടെ വേണ്ടി വരും. ഭർത്താക്കന്മാർക്കാണെങ്കിൽ അങ്ങനെയല്ല, അവർക്ക് അങ്ങനെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഓ എനിക്കിപ്പോൾ അവിടെ ബാലചന്ദ്രൻ്റെ കൂടെ ജീവിക്കണമെന്നൊന്നും താല്പര്യമില്ല. എടി വയസ്സ് കാലത്ത് ഒരു തുണ വേണം, ഇപ്പോഴും ചിന്തിക്കില്ല നീ. എനിക്കൊരു തുണയുടെ ആവശ്യമില്ല. അവിടെ ബാലചന്ദ്രനാണ് തുണ വേണ്ടത്, ഹാർട്ട് പേഷ്യൻ്റ് അയാളല്ലേ, ഞാനല്ലല്ലോ എന്നും പറഞ്ഞ് വൈജ. അങ്ങനെ ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സംസാരത്തിലാട്ടോ അവസാനം കമലയ്ക്ക് തീരെ പിടിക്കുന്നില്ല. ആ കമലെടുത്തി അമ്മയ്ക്ക് ഇവിടെ ഒരു ബെഡ്ഷീറ്റൊക്കെ വിരിച്ചു കൊടുക്കുക എന്നൊക്കെ ഇങ്ങനെ വൈജ പറയണ്ട. അതെല്ലാം കഴിഞ്ഞ് വൈജ അങ്ങോട്ട് മാറുമ്പോൾ തന്നെ അമ്മയോട് പറയണ്ട കമല, ഓ അവസാനം വീണ്ടും കറങ്ങി തിരിഞ്ഞ് ഇവിടെ തന്നെ എത്തി അല്ലേ? അധിക നാൾ നിങ്ങളെ ഞാനിവിടെ വാഴിക്കൊന്നും നിങ്ങൾ നോക്കണ്ട എന്ന് ഇത്രയും പറഞ്ഞിട്ട് ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് കൊടുക്കുകയാണ്. അവരാണെങ്കിൽ വല്ലാത്ത ബുദ്ധിമുട്ടിലാട്ടോ അമ്മ. ഇതെല്ലാം കഴിഞ്ഞിട്ട് രാത്രിയാകുമ്പോൾ രോഹിത് വിളിക്കുന്നുണ്ട്, അമ്മേ ഇപ്പം എവിടെയാ? അമ്മ എന്തേ ഇങ്ങോട്ട് വരുന്നില്ലേ? എടാ ഞാൻ കൊല്ലപ്പള്ളിയിലാണ്, മുത്തശ്ശിയും കൊണ്ട് വന്നതാ. അവിടെ അവളെ ഓടിച്ചു വിടണമെങ്കിൽ മുത്തശ്ശി അവിടെ നിന്ന് മാറ്റണം, അതിന് വേണ്ടി ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഓ അത് ശരി, അപ്പോൾ അമ്മ ഇന്ന് വരുന്നില്ല? ഞാൻ ഇന്ന് വരുന്നില്ല. അപ്പോൾ ഗേറ്റടച്ചേക്കട്ടെ. എടാ നീ എന്തെങ്കിലും കഴിച്ചിരുന്നോ? ഞാൻ പുറത്തുനിന്ന് കഴിച്ചു, എവളുണ്ടാക്കുന്നതെന്ന് എനിക്ക് വേണ്ട. ആ പിന്നെ ആ ബബിതയും കൃഷ്ണയൊക്കെ വെട്ടി വിഴുങ്ങുന്നുണ്ട് അവളുണ്ടാക്കുന്നത്. എടാ അവിടെ അവർ രണ്ടുപേരും പെൺകുട്ടികളല്ലേ, രാത്രിയൊക്കെ പുറത്ത് പോയി കഴിക്കാൻ പറ്റുമോ? അതുകൊണ്ടാ. ആ എന്തായാലും ആയിക്കോട്ടെ, എന്തായാലും അമ്മ നാളെയല്ലേ വരത്തുള്ളൂ. അതെ എന്നാൽ പിന്നെ ഞാൻ ഗേറ്റ് അടയ്ക്കാം. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ വൈജ അവിടുന്ന് തിരിച്ച് കടപ്പാട്ടേക്ക് വന്നിട്ടുണ്ട്. വരുമ്പോൾ തന്നെ ഇവിടെ ബബിത ചെന്നുടനെ അമ്മയ്ക്ക് സ്ക്രൂ കയറ്റി കൊടുക്കുകയാണ്. അമ്മേ അമ്മ ഒരു കാര്യം അറിഞ്ഞാ? എന്താടി? ഇവിടെ നമ്മുടെ അച്ഛനെ അവൾ അച്ഛാന്നാ വിളിക്കുന്നത്. അച്ഛാന്നാ? ദത്തെടുത്തു എന്ന് പറഞ്ഞു, അതിനിടയ്ക്ക് അച്ഛാന്നങ്ങ് വിളിച്ചു തുടങ്ങിയോ? അതെ, ശരിക്കും പണ്ട് മുതലേ അവളെ സ്വന്തം അച്ഛനെ എങ്ങനെ വിളിക്കും അതുപോലെ അച്ഛനെ വിളിക്കുന്നത്. നമ്മളൊക്കെ പിന്നെ ആരാ ഇവിടുത്തെ? ആകെ നാണക്കേടായി. അത് ശരി, അങ്ങനെ ഞാൻ വിട്ടുകൊടുക്കില്ല. നാണമില്ലേ ഇവൾക്ക് ഇങ്ങനെ വിളിക്കാൻ? ആ ബാലചന്ദ്രൻ്റെ നാണമില്ലേ? എന്തായാലും ഞാനത് വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് നേരെ അകത്തേക്ക് കയറിച്ചില്ല. അമ്മ ഇത് വിലക്കണം കേട്ടോ, ഇങ്ങനെ വിളിക്കുന്ന വിളിക്കേണ്ട, അവളെ സാറെന്ന് വിളിച്ചാൽ മതി എന്ന് പറയണം, ഞാൻ പറഞ്ഞോളാം എന്നും പറഞ്ഞ് അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ മേളിൽ നിന്നിറങ്ങി സന്തോഷത്തോടെ വരുവാട്ടോ അലീന. ഏത് നേരവും നിനക്ക് അവിടെ തന്നെയാണ് ഇരിപ്പ് എന്ന് ചോദിക്കുക കേട്ടോ വൈജ. അപ്പോൾ ഉടനെ നമ്മുടെ അലീന മറുപടി പറഞ്ഞിട്ട് ഏത് നേരം അവിടെയല്ല, ഞാനിപ്പോൾ ഇവിടെ തന്നെ നിൽക്കുന്നതെന്ന് പറയും മറുപടിയും കൊടുക്കുക. നീ ഒറ്റ ഒരുത്തി കാരണമാണ് എൻ്റെ അമ്മയെ അവിടെ കൊണ്ട് വിടേണ്ടി വന്നത്. ആ മുത്തശ്ശി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ വൈജ പറഞ്ഞിട്ട് നീ കാരണമല്ലേടി അവിടെ കൊണ്ട് വിട്ടത്. ഞാൻ എന്ത് ചെയ്തു? ഇവിടുത്തെ വാശിക്കും വൈരാഗ്യം തീർക്കാൻ വേണ്ടി എന്നോടുള്ള ദേഷ്യത്തിന് വേണ്ടി മുത്തശ്ശി അവിടെ കൊണ്ട് വിട്ടത് ആരാ? നിങ്ങൾ തന്നെയല്ലേ, ഞാനല്ലല്ലോ. നിന്നെ ഇവിടുന്ന് അടിച്ചു ഓടിക്കാൻ വേണ്ടിയിട്ടടി. നീ പോയി കഴിഞ്ഞാൽ എൻ്റെ അമ്മ ഞാൻ തിരിച്ചിവിടെ കൊണ്ടുവരും. അപ്പോൾ ഞാൻ ഇവിടുന്ന് പോയില്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ മുത്തശ്ശി അവിടെ കിടന്ന് നരയ്ക്കട്ടെ എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ആര് പറഞ്ഞു നീ ഇവിടുന്ന് പോവില്ലെന്ന്? നീ അങ്ങ് തീരുമാനിച്ചോ? ഒരാളങ്ങ് ദത്തെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് നീ എല്ലാമായി എന്നാണോ നിൻ്റെ വിചാരം? അല്ല അത് എന്നിങ്ങനെ പറയട്ടോ. നിൻ്റെ ഇവിടുത്തെ എല്ലാ കിടപ്പും സുഖ സൗകര്യങ്ങളും എല്ലാം ഞാൻ തീർത്തു തരാം. അവൾ വലിയ കാര്യം ചമയുന്നു എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. അതിനിടയ്ക്ക് മുത്തശ്ശി പറയുന്നുണ്ട് ഇവിടെ അച്ഛൻ എന്ന് പറഞ്ഞിങ്ങനെ സംസാരിച്ച് തുടങ്ങും കേട്ടോ. ആരുടെ അച്ഛൻ, ഏതച്ഛനാടി എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോൾ അലീന വിട്ടുകൊടുക്കുന്നില്ല, തിരിച്ച് സ്ട്രോങ് ആയിട്ട് മറുപടി പറയുന്നുണ്ട്. എൻ്റെ അച്ഛൻ ബാലചന്ദ്രൻ സാറ് എൻ്റെ അച്ഛനാണ് ഇന്നലെ മുതൽ എന്നിങ്ങനെ വാ തുറന്ന് പറയട്ടോ. എപ്പിസോഡ് തീരാ. പുതിയൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.